മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ ഉള്ളത് വാടാനപ്പള്ളി ഗുരുവായൂർ റൂട്ടിലുള്ള Thrithallur ഇലാണ് കേട്ടോ. Kanjani ടി വി എസ് ഈ ഒരു ഷോറൂമിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. റൈഡർ വൺ ട്വന്റി ഫൈവ് പുതിയ അപ്ഡേഷൻ ആയിട്ട് ഐഗോ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയില്. അപ്പൊ എന്തായാലും ആ വിശേഷത്തിലേക്ക് പോലെ പോരെ. മച്ചവരെ, T V S Raider one twenty five iGo ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ടി വി എസിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള അക്ഷയ് മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. മച്ചാനോട് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കട്ടോ. അക്ഷയ് മച്ചാൻ, നമസ്കാരം.
നമസ്കാരം ബ്രോ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. Welcome to Kanjani T V S.
Raider one twenty five പഴയ ഒരു വാഹനത്തിൽ നിന്ന് പുതിയ റൈഡർ വൺ ട്വന്റി ഫൈവ് ഐഗോയിലേക്ക് വരുമ്പോ എന്തെല്ലാം മാറ്റങ്ങളാണ് ടി വി എസ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്?
തീർച്ചയായും ബ്രോ, സാധാരണ ഫാമിലിക്കും യൂത്തന്മാർക്കും ഒരുപോലെ കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണ് റൈഡർ വൺ ട്വന്റി ഫൈവ്. നമുക്ക് ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നല്ലൊരു മനോഹരമായ ഹെഡ്ലൈറ്റ് ആണ് കാണാൻ പറ്റുന്നത്.
നല്ലൊരു ഷേപ്പില് ഡി ആറിലും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ നമുക്ക് അതോടൊപ്പം തന്നെ നല്ലൊരു ഇൻഡിക്കേറ്ററും കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രോ, നമുക്ക് ഇതിന് തൊട്ട് താഴെയായിട്ട് രണ്ട് നല്ല ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മനോഹരമായ പതിനേഴ് ഇഞ്ചിന്റെ അലോയ് വീലും വാഹനത്തിൽ നൽകിയിട്ടുണ്ട്.
പക്ഷേ ഫ്രണ്ട് വരുമ്പോ നമുക്ക് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത് അല്ലേ?
അതെ.
ബാക്ക് ഡ്രമ്മും.
ഈ സൈഡിലേക്ക് വന്നാൽ നമുക്ക് മനോഹരമായ ഒരു എഞ്ചിൻ ഗാർഡാണ് കാണാൻ സാധിക്കുന്നത് ഇതിൽ. ബ്രോ, നമുക്ക് ഈ എഞ്ചിന്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ നൂറ്റഞ്ച് C C air and oil cooled single cylinder എഞ്ചിനാണ് ഇതിൽ വരുന്നത്. അപ്പൊ ബ്രോ, നമുക്കിതിൽ എക്സോസ്റ്റ് സൈഡിലേക്ക് വരാണെങ്കിൽ നല്ല ഹൈറ്റോടിൽ ഉയരം കൂടിയ ഒരു എക്സോസ്റ്റ് ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അത് വെള്ളക്കെട്ട് അതുപോലുള്ള സ്ഥലങ്ങളിൽ പോവാണെങ്കിൽ വാഹനത്തിലൊരു ഇല്ല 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 അത് ഹൈറ്റ്
കയറാൻ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലെ? അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാട്ടോ എക്സോസ്റ്റ് നിൽക്കുന്നത്.
ബാക്കിൽ വരുന്നത് മോണോഷോക്ക് സസ്പെൻഷൻ ആണ്. അതിൽ അഞ്ച് സ്റ്റെപ്പ് അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ബ്രോ, ബാക്ക് സൈഡിൽ വരാണെങ്കിൽ മനോഹരമായ ടൈൽ ലാമ്പാണ് വാഹനത്തിൽ നൽകിയിട്ടുള്ളത്.
പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഷേപ്പിൽ ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ടല്ലോ അല്ലെ?
തീർച്ചയായും ബ്രോ.
ഓക്കെ, നമുക്ക് ഈ ഒരു സൈഡിലാണ് സീറ്റ് ഓപ്പൺ ചെയ്യാനുള്ള ലോക്ക് വരുന്നത് അല്ലെ?
സീറ്റിംഗിലേക്ക് വരികയാണെങ്കിൽ ഡബിൾ സിപ്പ് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ് വരുന്നത്.
കൂടുതൽ എന്താ പറയാ അക്ഷയവചന, നമ്മൾ റൈഡ് ചെയ്യുന്ന ആൾക്കാർക്കായാലും ബാക്കിൽ ഇരിക്കുന്ന ആൾക്കാർക്കായാലും ഒരുപോലെ യാത്ര സുഖമായിരിക്കുമല്ലോ അല്ലെ?
അതെ, ഒരുപോലെ തന്നെ യാത്ര സുഖമാവും.
സീറ്റൊക്കെ നല്ലൊരു എന്താ പറയാ കുഷ്യൻ സീറ്റ് തന്നെ തന്നെയാ കേട്ടോ.
നമുക്ക് ഫ്യുവൽ ടാങ്ക് നോക്കുകയാണെങ്കിൽ എയർക്രാഫ്റ്റ് ഡിസൈനോട് കൂടിയാണ് നൽകിയിട്ടുള്ളത് ഇതിൽ.
ഓക്കെ അക്ഷയ് വച്ചൻ, അപ്പൊ നമുക്ക് അതുകൊണ്ടായിരിക്കാം കൂടുതൽ മൈലേജ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യണേ വാഹനം.
അതെ അതെ.
നമുക്ക് ഈ ഒരു സൈഡിലായാലും ഈ ഒരു സൈഡിൽ കൂടെ ആയാലും വരുന്ന കാറ്റുകള് വണ്ടി മേലേക്ക് പിടിക്കില്ലല്ലോ അല്ലെ?
ഇല്ല, അതാണ് മൈലേജ് കൂടുതലായിട്ട് നമ്മൾ നൽകിയിട്ടുള്ളത്. വൺ ട്വന്റി ഫൈവ് റൈഡറിൽ നമുക്ക് വന്നിട്ടുള്ളത് പത്ത് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയാണ്. പെട്രോൾ ലിറ്ററിന്റെ തൊട്ട് മുകളിലായിട്ടാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത്. ബ്രോ, നമുക്ക് ഇതിനെ മീറ്റർ പ്ലസിലേക്ക് പോവാം.
സി ഡി ഡിജിറ്റൽ മീറ്റർ ആണല്ലേ വരുന്നേ?
അതെ.
നമുക്കിതില് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ?
ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, വോയിസ് അസിസ്റ്റന്റ് എല്ലാം നൽകിയിട്ടുണ്ട്.
ഓക്കെ അക്ഷയ് മച്ചനെ, ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഇത്ര കുറഞ്ഞൊരു റേറ്റില് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു മീറ്റർ കാണുന്നത്. ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനത്തില് L C D digital meter അല്ലെ?
അതെ അതെ.
ഓക്കെ, അതെന്തായാലും പൊളിച്ചിട്ടാ. ഒരുപാട് ഫ്യൂച്ചറുകൾ ഈ ഒരു കൺസോളിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലെ ടി വി എസ്?
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ നമുക്ക് ഏഹ്, എന്താ പറയാ, ഇവിടെ ഡിം, ബ്രൈറ്റ്, പാസ് ലൈറ്റ്, ഇത് നമുക്ക് ബ്ലൂടൂത്ത് വോയിസ്, ആ ഒരു സംഭവങ്ങൾ വരുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ്, ഹോൺ. നമുക്ക് ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാലാണ് കേട്ടോ നമുക്ക് എക്കോ, പവർ മോഡ്. നമുക്ക് എക്കോയിൽ ഇടാണെങ്കിൽ നല്ലൊരു മൈലേജ് പ്രതീക്ഷിക്കാം. ഇനി നിങ്ങൾക്ക് പവർ വേണമെങ്കിൽ പവർ മോഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, ജെറ്റ് പോണോണം പോവല്ലോ അല്ലെ?
തീർച്ചയായും.
വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വണ്ടിയിലും കാണുന്ന പോലെ തന്നെ നമുക്കൊരു സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അഞ്ച് വേരിയന്റിലായിട്ടാണ് വണ്ടി വരുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ് വില. അറുപത് പ്ലസ് മൈലേജ് ആണ്.
മച്ചവരെ, മൊത്തത്തിൽ നമ്മുടെ റൈഡർ വൺ ട്വന്റി ഫൈവ് ഐഗോ, ഇവനാള് എന്താ പറയാ, നിസാരനല്ല കേട്ടോ. സാധാരണ ആൾക്കാർക്കും ഒരുപോലെ കൊണ്ടു നടക്കാം. ഇനി നിങ്ങൾ യൂത്തന്മാരാണോ ഫ്രീക്കന്മാരാണോ, നാളെ ഒരു പുതിയ വണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ, ഇനി കോളേജിൽ കൊണ്ടുപോകണോ, സാധാ റേറ്റില് അയ്യോ സാധാ വണ്ടിയല്ലേ കിട്ടുള്ളൂ, അങ്ങനെ നമ്മുടെ T V S Raider one twenty five ഈ ഒരു മോഡലായിട്ട് വാഹനം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ടി വി എസിന്റെ വാഹനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ലോൺ ഫെസിലിറ്റി ഒക്കെ കാര്യങ്ങളില്ലേ?
അതെ, തീർച്ചയായിട്ടും ബ്രോ. എല്ലാ ബാങ്കിന്റെയും ലോൺ ഫെസിലിറ്റീസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ അല്ലെ?
അതെ
കാഞ്ഞാണിയിലും നിങ്ങളുടെ മെയിൻ ബ്രാഞ്ച് ആണല്ലോ അല്ലെ?
ബ്രോ, നമ്മുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത് കാഞ്ഞാണിലാണ്. ഇത് നമ്മുടെ മറ്റൊരു ഇതാണ്. വാടാനപ്പള്ളി ഗുരുവായൂർ റൂട്ടിൽ ബി ആർ ഡിയുടെ തൊട്ടടുത്ത് തന്നെ ടി വി എസ് Thrithallur.
നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ ബി ആർ ബിയുടെ ഷോറൂം ഉണ്ടല്ലോ അല്ലെ?
അതെ അതെ.
ഓക്കെ, എന്തായാലും ഈ ഒരു സമയം കൊണ്ട് അക്ഷയ് ബച്ചനെ റൈഡർ വൺ ട്വന്റി ഫൈവിന്റെ വിശേഷങ്ങൾ പറഞ്ഞ താങ്കൾക്ക് thank you.
Thank you bro.
Okay, അപ്പൊ എന്തായാലും അക്ഷയ് ബച്ചൻ, നിങ്ങളുടെ ഈ ഒരു ഷോറൂമിന്റെ നമ്പർ നമ്മുടെ വീഡിയോ ഉണ്ടാവും. ഈ ഒരു Thrithallur, ഗുരുവായൂർ, വാടാനപ്പള്ളി ഭാഗത്തുള്ള ആർക്കാണെങ്കിലും ടി വി എസ് വാഹനങ്ങൾ എടുക്കാൻ നിൽക്കുവാണെങ്കിൽ വിളിക്കാമല്ലോ അല്ലേ?
ആ, തീർച്ചയായും.
Okay, thank you.
Okay.